നമസ്കാരം. റായ്ബറേലിയെ കുടുംബ സീറ്റ് എന്ന് വിശേഷിപ്പിച്ച congress നേതാവ് priyanka gandhiക്കെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah രംഗത്ത്. ഇതൊരു കുടുംബത്തിന്റെയും സീറ്റല്ലെന്നും ജനങ്ങളുടെ സീറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുടെ ക്ഷണം നിരസിച്ചതിന് കോൺഗ്രസിനെ amit shah രൂക്ഷമായി വിമർശിച്ചു. congress അധികാരത്തിൽ വന്നാൽ അയോധ്യ ക്ഷേത്രത്തിൽ വീണ്ടും പൂട്ടിടുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റുമെന്ന കോൺഗ്രസിന്റെ കുപ്രചാരണങ്ങൾ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. ഇതിനെതിരെയും amit shah പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷവും മോദി സർക്കാരിന് ഭരണഘടന മാറ്റിമറിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷെ BJP അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാൽ പാർലമെന്റിന്റെ കാലാവധി നീട്ടുകയും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചും ഭൂരിപക്ഷം ദുരുപയോഗം ചെയ്തത് congress ആണ്, ഇന്ദിരാഗാന്ധിയാണ് എന്ന് amit shah പറഞ്ഞു. 400 സീറ്റുകളിലേറെ നേടണമെന്ന BJP തീരുമാനം ഭരണഘടന മാറ്റി എഴുതാനാണെന്നാണ് ആരോപണം. ഭരണഘടന മാറ്റി എഴുതണമെന്ന് BJP ചിന്തിച്ചിട്ട് പോലുമില്ല. BJP ഭരണഘടന മാറ്റണമെന്ന് പറയുന്ന രാഹുലിനെയും പ്രതിപക്ഷത്തെയും ജനങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ സ്ഥിരതയുള്ളതാക്കാനാണ് 400 സീറ്റുകളിലേറെ നേടണമെന്ന ആഗ്രഹത്തിന് പിന്നിൽ. രാജ്യത്ത് രാഷ്ട്രീയത്തിൽ സ്ഥിരത കൊണ്ടുവരാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ നേടണം. നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാനും india ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കാനും 400 സീറ്റുകൾ വേണം. 70 വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഭൂരിപക്ഷം ദുരുപയോഗം ചെയ്ത ചരിത്രം എന്റെ പാർട്ടിയുടേതല്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഭൂരിപക്ഷം ദുരുപയോഗം ചെയ്ത ചരിത്രം കോൺഗ്രസിനാണ്. അവർ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി 1.5 ലക്ഷം പേരെ ഒരു കാരണവുമില്ലാതെ 19 മാസം ജയിലിൽ അടച്ചു എന്ന് amit shah പറഞ്ഞു. രാജ്യത്ത് സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കാൻ ജനങ്ങൾ പ്രധാനമന്ത്രി മോദിക്കൊപ്പമുണ്ട്. പ്രതിപക്ഷത്തിന് സ്ഥിരതയുള്ള ഒരു സർക്കാരിനെ സൃഷ്ടിക്കാൻ കഴിയില്ല. 30 വർഷം രാജ്യത്തെ യുവാക്കൾ അസ്ഥിരമായ സർക്കാരുകളുടെ വേദന അനുഭവിച്ചു. മോദിജിയുടെ സുസ്ഥിര സർക്കാർ 2 തവണ വന്നു. ഇപ്പോൾ മൂന്നാം തവണയും കൂടുതൽ സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കും. അതിനാൽ രാജ്യത്തെ ജനങ്ങൾ മോദിജിയുടെ ഈ ലക്ഷ്യത്തിനൊപ്പമാണെന്നും amit shah പറഞ്ഞു. Web desk Tatwamayi News.